Hello guys, എല്ലാവരും സുഖമാണോ? സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങളുള്ളത് പോണ്ടിച്ചേരിയിലാണ്. അപ്പോൾ ലീവ് ഡേയ്സ് രണ്ട് മൂന്ന് ലീവ് അടുത്തടുത്ത് കിട്ടിയത് കൊണ്ട് ഞങ്ങൾ പോണ്ടിച്ചേരിയിലെ സ്ഥലങ്ങൾ കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ്. ഇപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് ശ്രീ ഓറോബിൻഡോ ആശ്രമത്തിന് മുന്നിലാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് വ്യൂ ആണിത്. അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ എടുത്തില്ല. പിന്നെ അതിൻ്റെ മുന്നിലുള്ള വഴിയോര കച്ചവടമാണ്. അപ്പോൾ കുറേ ചേച്ചിമാരവിടെ ഇളനീര് കച്ചവടം നടത്തുന്നുണ്ടായിരുന്നു. ഫൈവിന് ഭയങ്കര ഇഷ്ടമാണ് ഇളനീര്. അപ്പോൾ അവൻ ഇളനീരൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾ നടക്കുവാണ്. അതിനടുത്ത് തന്നെ ഒരു ഫേമസ് ടെമ്പിളും കൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെ അപ്പോഴെടുത്ത ചെറിയ ചെറിയ ഫോട്ടോസാണ് കേട്ടോ. പിന്നെ അവിടെ ഫുള്ളായിട്ട് റോഡ് സൈഡൊക്കെ ഫുൾ കച്ചവടമാണ്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി തൊപ്പികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് എന്തോ ഒരു ഇഷ്ടം തോന്നിട്ടെടുത്ത പിക്സാണ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തതാണ്. അപ്പോൾ നല്ല നല്ല കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷെ നല്ല റേറ്റും ആയിരുന്നു കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും നല്ല റേറ്റ് ആയിരുന്നു. ചിലപ്പം ബാർഗെയിൻ ചെയ്താൽ അവർ ചിലപ്പം കുറച്ച് തരുമായിരിക്കും. പിന്നെ ഞങ്ങളധികം അവിടെ ഒന്നും നിന്നില്ല. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് അതിനടുത്തുള്ള ഒരു അമ്പലത്തിലേക്കാണ്. അപ്പോൾ അമ്പലത്തിൽ പോകുന്ന വഴിയാണ് ഇതൊക്കെ കാണുന്നത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ്. അപ്പോൾ അമ്പലത്തിൻ്റെ മുന്നിലായിട്ട് അമ്പലത്തിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളുണ്ട്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. അരുൾമിഗു മണക്കുള വിനായക ദേവസ്ഥാനം എന്നാണ് ഈ അമ്പലത്തിൻ്റെ പേര്. ഇത് മോസ്റ്റ് ഫേമസ് ടെമ്പിളാണ് പോണ്ടിച്ചേരിയിലെ വിനായക ടെമ്പിളാണ്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെയായിട്ട് കുറേയേറെ ശില്പങ്ങളൊക്കെ കാണാൻ പറ്റും ബിൽഡിങ്ങോട് ചേർന്നിട്ട്. അപ്പോൾ ഒരു വലിയ അമ്പലം തന്നെയാണ്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് അമ്പലത്തിലേക്ക് ആവശ്യമുള്ള നിവേദ്യത്തിന് ആവശ്യമുള്ള പൂജാ സാമഗ്രികളൊക്കെ വിൽക്കുന്ന കടകളാണ്. ഒരുപാട് പൂവുകളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ ഗണപതിയെ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. എന്താ ചകിരിയിലോ മറ്റെന്തോ നിർമ്മിച്ചതാണെന്ന് തോന്നുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അമ്പലത്തിൽ പോയിട്ട് കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഉള്ളിൽ നിന്നൊന്നും എടുത്തില്ല, ജസ്റ്റ് പുറമേ നിന്ന് എടുത്തതാണ് നിങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് അമ്പലം.
നല്ല തിരക്കായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് തിരക്കിങ്ങനെ വരുന്നതേ ഉള്ളൂ. ആ റോഡ് മുഴുവൻ നല്ല ആൾക്കാരാണ്. ഫുള്ള് കച്ചവടമൊക്കെയാണ്. മുന്നിലൊക്കെ ആയിട്ട് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒക്കെ ആയിട്ട് ഫുള്ള് കച്ചവടമാണ്. ഇതാണ് ഞങ്ങൾ പോണ്ടിച്ചേരിയിൽ പോയപ്പോൾ പോയ ഈ അമ്പലം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.